സേമിന്റെ വംശക്കാർ കിഴക്കോട്ടാണ് നീങ്ങിയത്. അവർ സെന്നാർ പ്രദേശത്ത് ഒരു സമതലം കണ്ടെത്തി അവിടെ താമസം ഉറപ്പിച്ചു. ഈ വംശക്കാരോട് ബന്ധപ്പെട്ടതാണ് ബാബിലോണിന്റെ ചരിത്രം. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, വരൂ, നമുക്ക് ഇഷ്ടികയുണ്ടാക്കി അവ ചുട്ടെടുക്കാം. കല്ലിനു പകരം ഇഷ്ടികയും കുമ്മായത്തിനു പകരം കളിമണ്ണുമാണ് അവർക്കുണ്ടായിരുന്നത്. അവർ പറഞ്ഞു, വരുവിൻ, ഒരു നഗരവും അംബരചുംബിയായ ഒരു ഗോപുരവും നമുക്ക് നിർമ്മിക്കാം. നാം പെരുകി പെരുകി പിരിഞ്ഞു പോകുന്നതിന് മുൻപ് നമ്മുടെ നാമം പ്രശസ്തമാക്കാം. ആ മനുഷ്യർ പണിയുന്ന നഗരവും ഗോപുരവും കാണാൻ ദൈവം ഇറങ്ങി വന്നു. അവിടുന്ന് അരുളി ചെയ്തു, കണ്ടാലും ഒരു ജനം, എല്ലാവർക്കും ഒരു ഭാഷയാകയാൽ ഇത് നിർമ്മിക്കുവാൻ അവർ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് പൂർത്തിയാക്കാതെ അവർ വിരമിക്കുകയില്ല. അതുകൊണ്ട് ദൈവം അവരെ ഭൂമിയിൽ സർവത്ര ചിതറിച്ച് കളഞ്ഞു. അങ്ങനെ നഗരനിർമ്മാണത്തിൽ നിന്ന് അവർ വിരമിച്ചു. ഇക്കാരണത്താൽ ആ നഗരം ബാബേൽ എന്ന് വിളിക്കപ്പെട്ടു. എന്തുകൊണ്ടെന്നാൽ ഭൂമിയിലെ ഭാഷ പരസ്പരം ഗ്രഹിക്കുവാൻ പാടില്ലാത്ത വിധം അവരെ ദൈവം ഭിന്നിപ്പിച്ചു. അവിടെ നിന്ന് കർത്താവ് അവരെ ചിതറിക്കുകയും ചെയ്തു. കഴിഞ്ഞ കാലത്തെ ശിക്ഷകളിൽ നിന്ന് മനുഷ്യൻ യാതൊന്നും പഠിച്ചില്ല എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് ഗ്രഹിക്കേണ്ടത്. മനുഷ്യൻ പിന്നെയും പാപത്തിലാണ്. അഹങ്കാരത്തോടെ ദൈവത്തെ അവഗണിച്ചുകൊണ്ടാണ് മനുഷ്യന്റെ നിലപാട്. ദൈവസഹായം കൂടാതെ സ്വന്തം പ്ലാൻ അനുസരിച്ച് ഒരു ലക്ഷ്യത്തിലെത്താനുള്ള ഉദ്ദേശം ജനതയ്ക്കുണ്ടായി. അത് അഹങ്കാരവും ദൈവത്തിന്റെ നേരെയുള്ള ഒരു ധിക്കാര പ്രവൃത്തിയുമാണ്. ആദത്തിന്റെ പാപം തന്നെയാണ് വീണ്ടും തലപൊക്കിയത്. ദൈവവിശ്വാസമില്ലാത്ത മനുഷ്യന്റെ പോക്ക് നാശത്തിന്റെ ആഴത്തിലേക്കാണ്. ഇതാരാണ് ചെയ്തത്? ദൈവം ഉടമ്പടി ചെയ്ത, ദൈവം തിരഞ്ഞെടുത്ത സേമിന്റെ മക്കൾ. അവർ ദൈവത്തോട് വിശ്വസ്തരായിരുന്നില്ല. അതിനാൽ സേമിന്റെ സന്തതി പരമ്പര തിരസ്കരിക്കപ്പെട്ടു. ലോകം രക്ഷിക്കപ്പെടണമെങ്കിൽ അതിനിനി എന്തെങ്കിലും ഒരു പുതിയ മാർഗം തെളിയേണ്ടിയിരിക്കുന്നു. കാരണം മനുഷ്യ സമുദായം വളർന്നതോടെ ദൈവത്തിനു മുമ്പിൽ അതിന്റെ ബുദ്ധി കുറഞ്ഞു, നീതിബോധം കുറഞ്ഞു. പിന്നീട് ദൈവം ഒരു പുതിയ പദ്ധതി ആവിഷ്കരിക്കുകയാണുണ്ടായത്. ദൈവത്തോട് വിശ്വസ്തതയുള്ള ഒരു മനുഷ്യ പരമ്പരയെ നിലനിർത്തുന്നതിന് ദൈവം ഒരാളെ തിരഞ്ഞെടുത്തു, അബ്രാഹിമിനെ.